എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ പണിയിലാണ്. ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പണിയിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഫാബ്രിക്കേഷൻ്റെ വർക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ പണിയിലാണ്. വളരെ സന്തോഷമുണ്ട് ഇന്ന്. കാരണം HiRich online shop എന്ന ഒരു ബിസിനസ് ചെയ്തതിൻ്റെ ഭാഗം, ആ കമ്പനിയെ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് വളരെയധികം കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും പല രീതിയിലും അനുഭവിച്ച ഒരാളാണ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും ഒരു വിശ്വാസമുണ്ട് അല്ലേ? അപ്പം അങ്ങനെ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ പഠിച്ചിരുന്നത്. ആ പഠിച്ചതിൻ്റെ ഭാഗമായിട്ട് കമ്പനി ജെന്വിൻ ആണെന്നും കമ്പനി ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാം എന്താ പറയുക ഓപ്പണായിട്ട് ചെക്ക് ചെയ്യാവുന്നതും അല്ലെങ്കിൽ ഒരു എല്ലാം അക്കൗണ്ട് ത്രൂ പ്രോഗ്രാമുകളായിരുന്നു. പൈസ ട്രാൻസാക്ഷൻ ആയാലും എന്തായാലും ഒരു രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനടക്കം കണക്കുള്ള ഒരു കമ്പനിയാണ്. അതല്ലാതെ ഇപ്പോൾ നമുക്ക് എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിൽ ആ കാശും കൊണ്ട് ആ കമ്പനി ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പണ്ടൊക്കെ പറയുന്ന മാതിരി ഒരു അവിടെ ചെന്നിട്ടുള്ള ഒരു നേരിട്ട് ചെന്നിട്ട് നമുക്ക് പറയാലോ പൈസ വെച്ച് നമുക്ക് കുറേ കളികൾ കളിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ളൊരു കമ്പനിയല്ല. അത് എന്ത് ചെയ്യണമെങ്കിലും അവർ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടതിന് ശേഷം ആ പൈസ ഇട്ട പൈസയ്ക്ക് അനുസരിച്ചുള്ള ഡിജിറ്റൽ പർച്ചേസ് ആയാലും അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം പർച്ചേസ് ആയാലും ഏത് രീതിയിലായാലും നമ്മൾ അതെല്ലാം ചെയ്യുന്നത് അക്കൗണ്ട് ത്രൂ ആണ്. അപ്പോൾ അക്കൗണ്ട് ത്രൂ ആയിട്ട് ഒരാളും ഇല്ലീഗലായിട്ടൊരു ട്രാൻസാക്ഷൻ അവിടെ ചെയ്യില്ല. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു സത്യം. അത് തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞതും. അപ്പോൾ ബഡ്സ് ആക്റ്റിൽ നമ്മൾ മണി ചെയിൻ അല്ലെങ്കിൽ നമ്മൾ ടി വിയിലൊക്കെ പറഞ്ഞ മാതിരിയാണെങ്കിൽ നിക്ഷേപ തട്ടിപ്പ്. ഇവിടെ HiRich നിക്ഷേപം ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇവിടെ നിക്ഷേപമല്ല ചെയ്യുന്നത്. ഞാൻ ഹൈറിച്ചിന് ബിസിനസ് ചെയ്യാനായിട്ട് എൻ്റെ കയ്യിലുള്ള പണം ഞാൻ ഹൈറിച്ചിനെ ഏൽപ്പിക്കുന്നു. HiRich അത് ആ പൈസയ്ക്ക് ബിസിനസ് ചെയ്യുന്നു. അതിൻ്റെ ഒരു ലാഭവിഹിതം എനിക്ക് ആഴ്ചയിൽ തന്നുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു നിക്ഷേപം ഇടുകയാണെങ്കിൽ അതിനൊരു പ്രത്യേകതയുണ്ട്. എന്തായിരിക്കും? നമ്മൾ എത്ര പലിശ മേടിച്ചിട്ടുണ്ടെങ്കിലും അതിന് ശേഷം ആ പൈസ നമുക്ക് ഒരുമിച്ച് കൊടുക്കണം. ഇതങ്ങനെ ഒരുമിച്ച് കൊടുക്കുന്നൊരു സിസ്റ്റമല്ല. ഇതിൽ നമുക്ക് തരുന്ന പൈസ ആഴ്ചയിൽ ആഴ്ചയിൽ കമ്പനിക്ക് കിട്ടുന്ന ലാഭവിഹിതം തന്നുകൊണ്ടിരിക്കും. അതെങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ പഴയ വീഡിയോസ് ഒന്ന് പോയി നോക്കിയാൽ മതി. എന്തായാലും കൂടുതൽ പറയാനില്ല. വളരെയധികം സന്തോഷമുണ്ട്. അന്ന് കൂടെ നിന്ന, ഈ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് കൂടെ നിന്ന എൻ്റെ എല്ലാ പാർട്ട്നേഴ്സിനും, എൻ്റെ എല്ലാ ലീഡേഴ്സിനും, എൻ്റെ എല്ലാ അപ്ലയൻസിനും ഈ കമ്പനിക്ക് കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഇതൊന്ന് ക്ലിയർ ആവട്ടെ സാറേ, നമുക്ക് ഇത് കത്തിക്കേറും നമ്മെ എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്രതീക്ഷ, നമുക്ക് ലൈഫിൽ എന്തും ഒരു പ്രതീക്ഷയാണ്, ആ പ്രതീക്ഷയോടുകൂടി എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി പറയാണ്. ഇനി പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. നമ്മളെ ആരും എന്തും പറഞ്ഞോട്ടെ, അത് ഈ ഒരു ബിസിനസ്സിൻ്റെ കാര്യമാവാം, നമ്മുടെ ഫാമിലി കാര്യമാവാം, അല്ലെങ്കിൽ നമ്മളെ പേഴ്സണലി ഹെർട്ട് ചെയ്യുന്ന എന്തെങ്കിലും ആയിരിക്കാം. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ ചെയ്യുന്നതിൽ സത്യമുണ്ടോ? നമ്മൾ ചെയ്യുന്നതിൽ നമ്മൾക്ക് വിശ്വാസമുണ്ടോ? മുന്നോട്ട് പോകും, മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. Thank you, thank you very much.